മരത്തിനെ പറ്റി എൻ്റെ ഒരു ചെറിയൊരു കവിത ഉണ്ട്. ഇത് നമ്മൾ കണ്ടില്ലേ, ഈ മാവിൽ ഒരു വള്ളിയുണ്ട്. വൻമരമെന്ന് കരുതിയാണ് നിന്നെ ഞാൻ ചുറ്റിപ്പിടിച്ചത്, ദ്രവിച്ച നിന്റെ അടിവേരുകളെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഇരുമുഖമാണെൻ്റെ ചെരുപ്പിനെന്നും ഇരുമുഖമാണെൻ്റെ ചെരുപ്പിനെന്നും പുറകം പുറംഭാഗം നഗരത്തിൻ്റേതും അടിഭാഗം ചേരിയുടേതും. പകൽ വന്ന് എത്ര വസ്ത്രമുടിപ്പിക്കാൻ ശ്രമിച്ചാലും രാത്രിയാവാൻ കാത്തിരിക്കുകയാണ് നിലാവും നക്ഷത്രങ്ങളും നഗ്നരാവാൻ.
ആറ്റിലഞ്ഞി പൂമരത്തിൽ കാറ്റുമൂളണ പാട്ട്, ആറ്റുവഞ്ചി മീൻ കണക്കെ നീറ്റിലോടണ പാട്ട്. ആറ്റിലഞ്ഞി പൂമരത്തിൽ കാറ്റുമൂളണ പാട്ട്, ആറ്റുവഞ്ചി മീൻ കണക്കെ നീറ്റിലോടണ പാട്ട്. പാട്ടുകൊണ്ടു ചൂട്ടുകെട്ടി പാതിരാവത്ത് ഒറ്റ നിഴൽ പോലെയങ്ങു നാം ഇരുന്നില്ലേ. പാട്ടുകൊണ്ടു ചൂട്ടുകെട്ടി പാതിരാവത്ത് ഒറ്റ നിഴൽ പോലെയങ്ങു നാം ഇരുന്നില്ലേ. കറ്റമുടിക്കെട്ടുപോലെ നാം എരിഞ്ഞില്ലേ, കറ്റമുടിക്കെട്ടുപോലെ നാം എരിഞ്ഞില്ലേ.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഉറൂബിന്റെ പേരിൽ പൊന്നാനി നഗരസഭക്കകത്ത് ഒരു വായനശാലയുണ്ട്. കുറച്ചു കാലമായിട്ട് വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ഒരു വായനശാലയാണ്. അതിനോടനുബന്ധിച്ച് ഒരു കൂട്ടായ്മ രൂപപ്പെടുകയും നാനാ തുറകളിലുള്ള ആളുകൾ, പല വൈവിധ്യങ്ങളും നിറഞ്ഞ ആളുകൾ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടായിത്തീരുകയും അതിന്റെ ഭാഗമായിട്ട് നമ്മളുടെ പല ആലോചനകളിൽ എന്തുകൊണ്ട് നമ്മൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നാട്ടുമ്പുറത്തിറങ്ങിക്കൂടെ എന്നുള്ള ആലോചന ഉണ്ടാവുന്നു. ആ ആലോചനയിൽ നിന്നാണ് ഇന്ന് ഇബ്രാഹിം പൊന്നാനിയുടെ മുറ്റത്ത് നമ്മൾ എത്തുന്നത്.
ഇല്ല കാണുവാൻ വയ്യെനിക്കു നിൻ വൃഥദരിദ്രഭാവമൊരിക്കലും സഖേ. നീ ഇനിയും പൂർവജന്മം കൈക്കൊണ്ടു പ്രാണന്റെ ഉത്ഭവഹേതുകമാകണം പ്രിയതേ. നിന്നുന്മാദരതിഭാവരാവുകൾ യൗവനേച്ഛകൾ തൊടുത്തുമിടിക്കും പകലുകളും ഹൃദുമതിയായാട വിഭൂഷിതയാകും ഹരിതാപവിലാസിതേ നിന്നഴകും.
മുകിൽ മഷിയിൽ കറുപ്പിച്ച ഫാൽഗുന സന്ധ്യകളും പ്രണയമൂറും ശിശിരനിശകളും ഹൃദുപരിണാമങ്ങളിലെല്ലാം നിന്നുടലുരുസിക്കിടന്നാണൻ ഭാവക ചിന്തകൾ വാപം ചെയ്തതും സഖേ. വാസരധ്യാന തപോക്ഷീണപർവം വാനം ശ്യാമനീലിമയായുന്മാദഭാവമെത്തും നേരം മൗനവാൽമീകം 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 വെടിഞ്ഞാമോദച്ചിറകുകളെന്നിൽ മുളപ്പിക്കുമല്ലോ.
ഇത് ഇപ്പൊ വിഷയം ഇതായതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് എഴുതാ പറയാമെന്ന് തോന്നുന്നു. ഭയം. ഞങ്ങൾക്ക് ഭയമാണ് നിങ്ങളുടെ സാഹിത്യത്തെ, കലയെ, സമത്വ രാഷ്ട്രീയത്തെ. ഞങ്ങൾക്ക് ഭയമാണ് നിങ്ങളുടെ സാഹിത്യത്തെ, കലയെ, സമത്വ രാഷ്ട്രീയത്തെ. ഇറുകിയ ഉടുപ്പണിഞ്ഞ പോലെ അത് നിരന്തരം വീർപ്പുമുട്ടിക്കുന്നു. ഇറുകിയ ഉടുപ്പണിഞ്ഞ പോലെ അത് നിരന്തരം വീർപ്പുമുട്ടിക്കുന്നു. ഒരു ഷാളിൽ, കുറച്ച് ആസിഡിൽ, ഒരു മൂർഖനിൽ, ഒരു ചരടിൽ നിഷ്പ്രയാസം നിങ്ങൾക്ക് ഞങ്ങളെ വെട്ടി നിരത്താം.
ചിമ്മിണി കൊച്ചു വിളക്കിൻ്റെ നേരിയ കണ്ണീർ വെട്ടം തുടച്ചു നിന്നു. ഉമ്മറക്കൽ പടിച്ചോട്ടിൽ അവളഴിച്ചിട്ട ചെരുപ്പൊന്നുരുമ്മി നോക്കി. പുള്ളിക്കുറിഞ്ഞി നിസ്സംഗയായി പിന്നിലെ കല്ലുവെട്ടാം കുഴിക്കുള്ളിലേറി.
കവിത ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി എല്ലാവരിലേക്കും എത്തുക എന്നുള്ളതാണ് ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തക്കം നോക്കി മാളം വിട്ടു ചാടുന്നവരുടെ വിഷലിപ്ത സീൽക്കാരങ്ങൾക്ക് ഹൃദയം കൊണ്ട് ആരൊക്കെയോ കൈയടിക്കുന്നു. ദരിദ്രന്റെ, ദുർബലന്റെ ശബ്ദങ്ങൾ അധികാര ചുമരുകളിൽ തട്ടി തളർന്നു വീഴുന്നു. പാടെ നിശബ്ദമാക്കപ്പെട്ടവരുടെ അനുഭവങ്ങളുടെ മരവിപ്പിൽ പുറപ്പെടും മുമ്പേ ചില ശബ്ദങ്ങൾ വിഴുങ്ങിക്കളയുന്നു. വിലക്കപ്പെ വിലക്കെടുക്കപ്പെട്ട ശബ്ദങ്ങളുടെ തെരുവോരങ്ങൾ അപ്പോഴും വിലക്കുകളില്ലാതെ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു.
തീയിനു നേരെ കൂട്ടത്തോടെ പായുന്നു ചെറുത്താൻ
പഴയകാല കലകൾ പോലെ തന്നെയാണ് കവിതകൾ ഉണ്ടായിരുന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ അതൊക്കെ ഒരു അന്തഃപുര കലകൾ, കലകളെല്ലാം ഒരു അന്തഃപുരങ്ങളിൽ നിന്ന് ഇപ്പൊ കഥകളി ആവട്ടെ ഇതൊക്കെ ഇങ്ങനെയുള്ള സംഗതി അതുപോലെയായിരുന്നു ഈ വൃത്തത്തിൽ കവിത രചിച്ചിരുന്നൊരു കാലത്ത് കൃത്യമായ പാണ്ഡിത്യം വേണം അതിനൊക്കെ. ഭാഷാ പാണ്ഡിത്യം, സംസ്കൃതത്തിൽ കുറച്ചൊക്കെ വ്യുൽപ്പത്തി. ഇപ്പൊ അത്തരത്തിൽ ഇപ്പൊ നമ്മളെ കൂട്ടത്തിൽ കവിത എഴുതുന്ന ഹസീബ് മാത്രമാണ്. ഹസീബ്.
കവിതയുടെ നിലപാടിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന വിഷയങ്ങൾ വിഷയങ്ങളെ അധികരിച്ച് നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റാതെ വരുമ്പോൾ, നേരിട്ട് പ്രതികരിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മൾ ഇത്തരം മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോൾ.
അപ്പം അതുകൊണ്ട് നമുക്ക് വൃത്തം വേണ്ട, അതിൻ്റെ മറ്റ് ഗ്രാമറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട, കവിത എഴുതുക എന്നുള്ളതാണ്. അപ്പം റഫീഖിൻ്റെ കവിതകൾ അങ്ങനെയാണ് പലപ്പോഴും. അതിനകത്ത് ജീവിതമുണ്ട്. നമ്മൾ ജീവിതം എന്ന് പ്രത്യക്ഷത്തിൽ പറയുന്ന ജീവിതമല്ല ആ കവിതയിൽ, പരോക്ഷമായിട്ട് പറയണം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. രാഷ്ട്രീയം പോലും കവിതയിൽ പ്രത്യക്ഷത്തിൽ പറയരുത്. വിവർത്തനം ചെയ്യപ്പെടുമ്പോൾ ചോർന്നു പോകുന്നത് അല്ലെങ്കിൽ ചെയ്യപ്പെടാത്ത ഇരിക്കുന്ന ആ ശൂന്യതയാണ്, അവിടെയാണ് കവിത ഉള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പുതിയ കാലത്തെ ഒരു കവിത കുറിച്ച് പറയാം. ഞാൻ കവിത വായിക്കുന്നതിന് മുന്നേ എനിക്ക് വിഷയം എന്തായിരുന്നു?
അല്ല, കവിക്ക് ചില ഐഡന്റിറ്റികൾ ഉണ്ടായിരുന്നു പണ്ടത്തെ കവികൾക്കൊക്കെ.
ആ
ആ വേഷഭൂഷം.
ആ വേഷം വേഷം ആ യെസ്, അങ്ങനെയാണ്.
അതെ അതെ.
കവിക്ക് ഒരു വേഷവും വേണ്ട, കവി നഗ്നനാണ് ശരിക്ക്. അങ്ങനെയാണ് തുറന്നു പറയുക എന്നുള്ളതാണ് കവിയുടെ ധർമ്മം. ആ നഗ്നത എന്ന് പറയുന്നത് തികച്ചും മാന്ത്രികമായിട്ടുള്ള സംഗതിയാണ്. മനസ്സ് തുറക്കുമ്പോഴേ കവിത വരൂ.
ആരേ പോയ പുകിൽക്ക് ഈ പാടത്ത് അരുമയോട് ആര്യൻ വിത്തിട്ടു. മേലേ തീമഴ താഴെ ചെങ്കനൽ മീനക്കൊടുമയിൽ കത്തുമ്പോൾ താടയുമാട്ടി തളരാതെ കരി താഴ്ത്തി വലിക്കും എരുതൊപ്പം എണ്ണമിനുപ്പാലല്ലോ തടി മിന്നി വിയർപ്പാലാലോലം. കോമൻ ഉഴുതുമറിച്ചു പാടം, കോമൻ വിതച്ചു പൊന്ന ആര്യൻ. പക്ഷെ ആരെ കൊയ്ത്? ഒരു കോടതിയാമീനും ആൾക്കാരും. ആയിരം സൗരമണ്ഡലം ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിൽ ഉലാവുന്നു നിത്യനിർമ്മല പൗർണമി. അപ്പ കൊടുക്കണം ജ്ഞാനപീഠം. ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്ക് വേണ്ടി പൊഴിച്ചു നോക്കൂ, നിങ്ങൾക്കുള്ളിൽ ആയിരം സൗരമണ്ഡലങ്ങൾ ഉണ്ടാകും. ഒരു പുഞ്ചിരി മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ചെലവഴിച്ചു നോക്കൂ, നിത്യനിർമ്മലമായ പൗർണമി ഉണ്ടാവും. ഇത് പറഞ്ഞു തന്ന ഒരാളുടെ പേര് ബുദ്ധന്നാ, ബുദ്ധൻ എന്നാണ്. ഈ ബുദ്ധൻ ഉണ്ടാകുമ്പോഴാണ് കവി ഉണ്ടാകുന്നത്. സാധാരണ മനുഷ്യൻ ഈ ബുദ്ധനും നരിക്കും ഇടയിലാണ്. ഇടശ്ശേരിയുടെ ഒരു കവിതയുടെ പേര് തന്നെ ബുദ്ധനും ഞാനും നരിയും എന്നാണ്. യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ കിടക്കുന്നത് ഇത് രണ്ടിനും ഇടയ്ക്കാണ്. ഒരു തലത്തിൽ അസംസ്കൃതനായിട്ടുള്ള നരിയുണ്ട്, ഒരു സൈഡിൽ ഏറ്റവും സംസ്കരിക്കപ്പെട്ടവനായിട്ടുള്ള ബുദ്ധനുണ്ട്. ഈ രണ്ടിനും ഇടയിൽ കിടന്നൊരു പെൻഡുലം ആടുന്നത് പോലെയുള്ള ജീവിതമാണ് യഥാർത്ഥത്തിൽ സാധാരണ മനുഷ്യന്റെ ജീവിതം. ഈ സാധാരണ മനുഷ്യന്റെ ജീവിതമാണ് എഴുത്തുകാരൻ എന്നും ആവിഷ്കരിച്ചിട്ടുള്ളത്. മനസ്സിലായോ? മാനുഷാദ, ലോകത്തെവിടെയാണോ രക്തമിറ്റുന്ന കലാപങ്ങളും കലാപങ്ങൾ ഉണ്ടാകുന്ന ആ കലാപങ്ങളെ പാടില്ല പാടില്ല എന്ന് പറയുന്നവനാണ് ലോകത്തെവിടെയും ഉള്ള കവികൾ. കെൻ സാരോവിവ എന്ന് പറയുന്ന ആഫ്രിക്കൻ കവിയെ അമേരിക്ക കൊന്നത് ഈ ഭൂമി നശിപ്പിക്കരുത്, പരിസ്ഥിതിക്ക് ദോഷമുണ്ടാക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ പേര് പേരില.
ഈ ക്രൗഞ്ച പക്ഷികൾ അമ്പെയ്യാൻ നിൽക്കുന്ന കാഴ്ച, ഒരു കാട്ടാളൻ. ആ കാട്ടാളനോട് മാനിഷാദ പറഞ്ഞിട്ടാണ് മാ നിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശശ്വതീ സമാക യത് ക്രൗഞ്ച മിഥുനാദേകം അവധി കാമമോഹിതം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ആദ്യ കാവ്യം തന്നെ രചിക്കപ്പെടുന്നത്. അപ്പൊ ഹിംസക്കെതിരെയുള്ള ഏറ്റവും വലിയ മാധ്യമം കവിതയാണ് എന്ന് ആദ്യ കാവ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വയലാറിന്റെ ഒരു കവിതയിൽ ഈ കാര്യം പറഞ്ഞിട്ട് വയലാർ പറയുന്നുണ്ട്, അങ്ങനെ ആണെങ്കിൽ പോലും ഇങ്ങനെ കാട്ടാളനോട് എതിർക്കുന്നതിന് പകരം കാട്ടാളനെ തലോടാൻ കവി ശ്രദ്ധിച്ചിട്ടില്ല. അത് വേറെ വിഷയമാണ്. ഏതായാലും ഹിംസ അല്ലെങ്കിൽ വിഷയം അതായത് കൊണ്ട് തന്നെ അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ തലോടുവാൻ, സ്നേഹത്തിൻ്റെ ഒരു തൂവൽ സ്പർശമാകാൻ, സാന്ത്വനമാകാൻ ഏറ്റവും നല്ല മാധ്യമം കവിത തന്നെയാണ്.
ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തോ പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിനു കിളികളില്ല. പതിവു പോൽ കൊത്തി പിരിഞ്ഞു പോയി മെയ്ച്ചൂടിലടവച്ചുയർത്തിയ കൊച്ചുമക്കൾ ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി.
അനുഭൂതിയാണ് പൊന്നാനിയുടെ പുലർക്കാല പെരുമയാണ് മുട്ടപ്പത്തിരി.
മൂവന്തി പൊയ്കയിൽ മുങ്ങി നീരാടി പാവാട മാറ്റിയ പ്രായം, പാതിരാവായില്ല പൗർണമി കന്യക്ക് പതിനേഴോ പതിനെട്ടോ പ്രായം. Thank you.
നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്, പക്ഷേ ഒന്നിനെയും നമ്മൾ തിരിച്ചറിയുന്നില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന പ്രിയങ്കരനായ അബീബ് മാഷും ഇപ്പം ഈ അടുത്ത് സജീവമായിട്ടുള്ള പ്രിയങ്കരനായ ബക്കർ, അദ്ദേഹം നമ്മുടെ പൊന്നാനിയുടെ കലാരൂപത്തെ പറ്റിയിട്ട് അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള പാനൂസ എന്നുള്ള ഒരു രൂപത്തിൽ അതിന് രൂപരേഖ കൊടുത്തുകൊണ്ട് അത് പൊന്നാനിക്കാർക്ക് ഒരു തിലകച്ചാർത്തിക്കൊണ്ട് അദ്ദേഹം ഏറ്റെടുത്ത പരിപാടി വിജയകരമായിരുന്നു. അതൊക്കെ സ്റ്റേറ്റ് ലെവലിൽ പോകുന്ന തിരുവനന്തപുരം മേഖല കൈവച്ച ഭാഗങ്ങളാണ് തോന്നുന്നത്. പക്ഷേ അതിനൊക്കെ അതിര് കടന്നുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ അസഫ് ഹംസ എണ്ണപ്പെട്ട സംവിധായകന്മാരുടെ പട്ടികയിൽപ്പെട്ടിരിക്കുന്നു.
ഞാൻ ഓർത്തു പോകുന്നത്, ഞാൻ കൃഷ്ണപ്പണിക്കർ വായനശാലയിലാണല്ലോ, മഹാകവി എടശ്ശേരിയുടെ നേതൃത്വത്തിൽ പോഷിപ്പിച്ചെടുത്ത ഒരു സ്ഥാപനമാണ്. ആ വായനശാലയുടെ ആരംഭ കാലഘട്ടത്തിൽ എടശ്ശേരി, ഉറൂബ്, ഈ കടവനാ കടവനാട് കുട്ടീകൃഷ്ണൻ, അതുപോലെ തന്നെ ഒക്കേഷണലായിട്ട് കുട്ടീകൃഷ്ണമാരാർ, അങ്ങനെ ഒരുപാട് എഴുത്തുകാർ, അവരൊക്കെ ആ ഗോപാലക്കുറുപ്പ്, മിക്കവാറും കവിതകളാണ്. അവരൊക്കെ മിക്കവാറും ആളുകൾ ജുബയാണ് ചില ധരിക്കുന്നത്. അവരുടെ ജുബയുടെ പോക്കറ്റിലുള്ള ഒരു കവിതാശകലം ആഴ്ചയിൽ ഒരിക്കൽ ഒത്തുകൂടിയിട്ട് മേശപ്പുറത്ത് വയ്ക്കും. ഇതെല്ലാം നോക്കി മാർക്കിടുന്നത് ഒരു കവിതയും ജീവിതത്തിൽ എഴുതാത്ത ഗോപാലക്കുറുപ്പാണ്. അതാണ് അതിനകത്തുള്ള രസം.
ആമാശയത്തിന്റെ കാണാക്കയങ്ങളിൽ പറ്റിപ്പിടിച്ചുള്ള കൊക്കപ്പുഴുക്കളെ ഒക്കെയും മാന്തിച്ചുരന്നെടുക്കുന്നൊരീ സത്യ സമത്വ സുന്ദരമീ ചത്വരം.
ലോകത്തെ വിഷയങ്ങൾ എടുക്കുകയാണെങ്കിൽ പലസ്തീനെ കുറിച്ച് അല്ലെങ്കിൽ ഇസ്രയേലിന്റെ നരാധമത്വത്തെ കുറിച്ച് പറയാതെ പോകുന്ന കവികളുണ്ടെങ്കിൽ ആ കവികൾ അട്ടർ വേസ്റ്റ് ആണെന്നുള്ളതാണ്. ഇപ്പൊ ഇന്ത്യൻ സാഹചര്യം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ അസഹിഷ്ണുതയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാതെ പോകുന്ന കവികളാണ് നമുക്ക് ചുറ്റും ഇരിക്കുന്നതെങ്കിൽ ആ കവികളെ കൊണ്ടൊരു കാര്യമില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് പി എൻ ഗോപികൃഷ്ണൻ പ്രസക്തമാകുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം പി എൻ ഗോപികൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്ന സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളാണ്. എന്തുകൊണ്ട് സച്ചിദാനന്ദൻ മാഷ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അവർ പ്രതിനിധാനം ചെയ്യുന്ന സാമൂഹ്യതയും രാഷ്ട്രീയവുമാണ് എന്നുള്ളതാണ്. ഈ രൂപത്തിൽ സാമൂഹ്യതയെ രാഷ്ട്രീയത്തെ പ്രമേയമാക്കി എടുക്കുമ്പോൾ കൃത്യമായ അപ്ഡേഷൻ സാധ്യമാക്കിയില്ലെങ്കിൽ ആ കവികളൊക്കെയും പ്രസക്തമല്ലാത്തവരായി മാറുമെന്നുള്ളതാണ്. കവിത എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നുകൂടിയാണ്. നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ എന്താ പറയുക, ഖണ്ഡകാവ്യങ്ങളും മഹാകാവ്യങ്ങളും ഉണ്ടായിരുന്ന കാലത്ത് നിന്ന് ഇന്നെത്തി നിൽക്കുന്നത് ഹൈക്കു കവിതകളുടെ കാലത്താണ്. ഇപ്പൊ വീരാൻകുട്ടി മാഷ പോലെയുള്ളതോ എന്താണ്, മണ്ണിനടിയിൽ വേരുകൾ കെട്ടിപ്പിടിക്കുന്നു, ഇലകൾ തൊടുമെന്ന് ഭയന്ന് അകറ്റി നട്ട മരങ്ങൾ. നാല് വരികളാണ്. ഈ നാല് വരികളിലൂടെ അദ്ദേഹം സൃഷ്ടിച്ചെടുക്കുന്ന ഒരു പ്രപഞ്ചമുണ്ട്. അത് സാമൂഹ്യതയാണ്. ഈ സാമൂഹ്യതയെ അഡ്രസ് ചെയ്യാൻ പറ്റാന്നുള്ളതാണ്.
ഉള്ളൂ എന്നുള്ളതിലാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷെ ഇത് ഇങ്ങനെ ഒരു ഓരോരോ പ്രോഗ്രാമുകൾ നമ്മളുടെ ഉറൂബ് സാംസ്കാരിക വേദിയുടെ ഇതിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായി. അതിങ്ങനെ വളർന്ന് ഇത്രത്തോളം എത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിന്റെ പേരിൽ ഞാൻ എല്ലാവരോടും ഇവിടെ ഇന്ന് കൂടി കുറേ ആളുകൾ ഉണ്ടായിരുന്നു, എല്ലാവരോടും നന്ദി പറയുന്നു.
സാധാരണഗതിയിൽ ഇപ്പം നമ്മളൊക്കെ ഇങ്ങനെ എപ്പോഴും കവിത എന്ന് പറയുമ്പോൾ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് സ്കൂൾ കാലങ്ങളിലും നമ്മൾ കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ എവിടെ പോയാലും ആ കവിതകൾ കേൾക്കാറുണ്ട്. പക്ഷേ നേരത്തെ നദീർക്ക പറഞ്ഞ മാതിരി ഈ കവിതകളൊക്കെ വായിക്കാൻ ഇഷ്ടമാണ്, അത് കേൾക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്താ മനസ്സിലായെന്ന് വെച്ചാൽ പൊന്നാനിയിൽ ഇത്രയധികം കവികളുണ്ടെന്ന് ഇപ്പോഴാണ് ബോധ്യം. ഈ കുറേ കാലഘട്ടങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് മനസ്സിലാവുന്നത് യഥാർത്ഥത്തിൽ.
ഞാൻ ഈ ഒരു വായന എന്ന രീതിയിലേക്ക് എന്നെ സത്യം പറഞ്ഞാൽ നയിച്ച ഒരു കൂട്ടുകാരനുണ്ട്. താജുൻ ഫസലിനറിയാം, ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ബഷീർ എന്ന് പറയും.
ഏതാണ്ട് ഇരുപത്തൊന്ന് വർഷം പഴക്കമുള്ളൊരു വീടും അത്രത്തോളം പഴക്കമുള്ളൊരു മാവിൻ ചോട്ടിലാണ് ഞാൻ ഇരുന്നതെന്ന് നേരത്തെ പറഞ്ഞെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടുന്ന് പോയിരുന്നു. അതുകൊണ്ട് എന്താണ് ആ പിന്നെ തീർച്ചയായിട്ടും ഈ മരത്തിനെ പറ്റി എൻ്റെ ഒരു ചെറിയൊരു കവിത ഉണ്ട്. ഇത് നമ്മൾ കണ്ടില്ലേ, ഈ മാവിൽ ഒരു വള്ളിയുണ്ട്. വൻമരമെന്ന് കരുതിയാണ് നിന്നെ ഞാൻ ചുറ്റിപ്പിടിച്ചത്, ദ്രവിച്ച നിന്റെ അടിവേരുകളെ കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഈ മാവ് തന്ന മാങ്ങയല്ല, മാവ് തന്ന കവിതയാണത്. പിന്നെ ഇതിൽ എനിക്കൊന്നും പറയാനില്ല. ഇതിൽ നമ്മൾ ആ താജ് ഇട്ടിരിക്കുന്ന പേര് കവിപ്പുര എന്നാണ്. സത്യം പറഞ്ഞത് കവിപ്പുരയല്ല, കാവിപ്പുരയല്ല. മനസ്സിലായില്ലേ? പിന്നെ എന്തൊക്കെ താജിനോട് ഇങ്ങനെ കസാര എടുത്ത് കണ്ടപ്പോൾ ആരോ വന്ന് ചോദിച്ചത്ര, ഇബ്രാഹിക്കാക്ക് സുഖമില്ലാത്ത അറിയാം, പക്ഷെ ഇത്ര പെട്ടെന്നാവോന്ന് ഇത്ര പെട്ടെന്നാവോ ഇന്ന് ഉച്ചക്ക് ചോദിച്ചാണ്. ഇതിൻ്റെ അപ്പുറം എനിക്ക് എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്ത് പറയാനാണുള്ളതെന്ന് എനിക്കൊന്നും അറിയില്ല. പിന്നെ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഞാനൊരു സംസാരശൂന്യനാണ് എൻ്റെ സുഹൃത്ത്. എല്ലാവരെയും കാണാൻ കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടതാ എല്ലാവരും ഇതാ ഇവിടെ എൻ്റെ അടുത്തുണ്ട്. അതെനിക്കേറെ അല്ല, ഞാൻ തന്നെ ഒരു ഒറ്റ വരി കവിതയാണ്, പിന്നെ ഞാനെങ്ങനെ രണ്ട് വരി കവിത അല്ലേ? അപ്പൊ അങ്ങനെ അത് ഒന്നും വേണ്ടല്ലോ അബി സാറേ. ഏ അത് വേണ്ട. പിന്നെ ശരി, ആ ശരി, ചെരുപ്പിനെ കുറിച്ച് ചെറിയൊരു കവിത. ആ പകൽ പകൽ കാരണം കവികൾ നഗ്നരാണെന്ന് ആരോടോ പറഞ്ഞിരിക്കുന്നു. അതുപോലെ ഈ കവിതയുടെ പേര് നഗ്നെന്നാണ്. ആ ആ പോയിട്ടില്ല ഇവിടെ, വളരെ സന്തോഷം. അപ്പം ഒരു നഗ്ന കവിതയാണ്. പകൽ വന്ന് എത്ര വസ്ത്രമുടിപ്പിക്കാൻ ശ്രമിച്ചാലും രാത്രിയാവാൻ കാത്തിരിക്കുകയാണ് നിലാവും നക്ഷത്രങ്ങളും നഗ്നരാവാൻ. ഇനി ചെരുപ്പ് എന്നിട്ടൊരു കവിത. ഇരുമുഖമാണെൻ്റെ ചെരുപ്പിനെന്നും ഇരുമുഖമാണെൻ്റെ ചെരുപ്പിനെന്നും പുറകം പുറംഭാഗം നഗരത്തിൻ്റേതും അടിഭാഗം ചേരിയുടേതും. അങ്ങനെയുള്ള ചെറിയ ചെറിയ പഴുത്ത മണമാണെന്ന് നിങ്ങൾ പറയുന്നത് മരിച്ച മണമാണെന്ന് പഴങ്ങൾ എത്രയും പെട്ടെന്ന് വയറടക്കം നടത്തണമത്ര. അതാണ് കവിത. കുക്കർ എത്രമേൽ തമ്മിൽ കൊത്തിയാലും കുക്കറിൽ വെച്ചിവരൊന്നാകും, ഒടുക്കം കുക്കറാവും ഇവർക്ക് വേണ്ടി കൂവുക. കോഴി. അങ്ങനെയുള്ള ചെറിയ ചെറിയ കവിതകളാണ്. ഏഹ് പിന്നെ കൂടുതലൊന്നും പറയണില്ല. ഇനിയും ആർക്കെങ്കിലൊക്കെ സംസാരിക്കണമെങ്കിൽ ഏറെ പ്രിയപ്പെട്ടവർക്ക് സംസാരിക്കാം. എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് അബ്ദുറഹിമാൻ അവിടെ ഇരിക്കുന്നുണ്ട്.
ഞങ്ങൾ ഒരു പത്ത് വയസ്സിൽ ഞങ്ങൾ രണ്ടോളം സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ഒരുമിച്ചിങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ നടക്കും, പുഴകളായിട്ടും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴും മൂപ്പര് എപ്പോഴും ഒരു കവിതമായിട്ടുള്ള ചിന്താഗതികളും അതിനെ പറ്റിയിട്ടുള്ള ഓരോ ഓരോ കവിതകളൊക്കെ ആയിട്ടാണ് ആദ്യമായിട്ട് വന്നത്. മലർവാടിയിൽ നിന്ന പുസ്തകത്തിലായിരുന്നു. അതിൽ വന്ന് കിട്ടിയ ആ സന്തോഷം എന്നെ അറിയിച്ചപ്പോൾ എനിക്കും വളരെയധികം സന്തോഷങ്ങളായിരുന്നു.
ഓ ഫായിസ ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പാട്ടുകാരനായിരുന്ന ഔൽച്ചിക്കാൻ്റെ പേരക്കുട്ടിയാണ്. അതായത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പാട്ട് പാരമ്പര്യത്തിനുള്ളിൽ നിന്ന് വരുന്ന ആളാണ്. പക്ഷേ ഇതേപോലെ ഇപ്പൊ നമ്മള് കവിതയെ സംസാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ സാഹിത്യത്തെ സംസാരിക്കുന്നത് പോലെ പാട്ടിനെ അത്രമാത്രം ഒന്നും പൊന്നാനി ഏറ്റെടുത്തിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, പാടിയിട്ടുണ്ടാവാം ഇഷ്ടം പോലെ. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ഭാവിയിൽ എപ്പോഴെങ്കിലും ആ രീതിയിൽ ആലോചനകൾ ഉണ്ടാവും. എന്തായാലും ആ കണ്ണികൾ അറ്റുപോകുന്നില്ല എന്നുള്ളതിനുള്ള തെളിവാണ് ഇതൊക്കെ. പാട്ടു ആ.
ഇല്ലെങ്കിൽ നീ എങ്ങനെ തണലാകും? നീ എങ്ങനെ തുണയാകും? നീ എങ്ങനെ മരമാകും? നീയില്ലെങ്കിൽ ഞാനെങ്ങനെ തുണയാകും? ഞാനെങ്ങനെ നിഴലാകും? ഞാനെങ്ങനെ ഞാനാകും? മഴയേ, നിലാമഴയേ, മരമേ, വേനൽ മരമേ, മഴയേ, നിലാമഴയേ, മരമേ, വേനൽ മരമേ, ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും? നീ എങ്ങനെ തുണയാകും? നീ എങ്ങനെ മരമാകും?
എത്തി. ഞാനിവിടെ വരുമ്പോൾ ഒരു പത്തിരുപത് ആൾക്കാരൊക്കെയാണ് പ്രതീക്ഷിച്ചത്. ഒരു എഴുപതോളം പേര് വന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്തായാലും കവികളുടെ ഈ കൂട്ടായ്മ, പൊന്നാനി ഇത്രയേറെ കവികളുണ്ടെന്ന് പോലും മനസ്സിലാക്കിയത് ഇന്നാണ് ട്ടോ സത്യം പറഞ്ഞു. ഒരുപാട് നല്ല കവിതകളും കവിതകളെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകളും ഒക്കെ പങ്കുവെക്കുന്ന ഒരു വേദി, അതും നമ്മുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം പൊന്നാനിയുടെ വീട്ടുമുറ്റത്ത് ഇതൊരു കവിമുറ്റമായി മാറി ഇന്നെന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നു. എന്നും മനസ്സിൽ ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു ദിവസം സമ്മാനിച്ചതിന് ആ, താജു, ഹബീബ്, ഷാജി തുടങ്ങിയ എല്ലാവർക്കും, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരായിരം സ്നേഹം നേരുകയാണ്. Thank you.
പൂർവികതകൾ, നമ്മുടെ നാട്ടിലെ സമര പ്രക്ഷോഭങ്ങൾ, നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ, നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ആവശ്യമുള്ളത് നേടാൻ സാധിക്കാതെ പോയത്, ഇതൊക്കെ തന്നെ ചർച്ചാ വിഷയമാക്കേണ്ടുന്ന ഒരു വേദിയാക്കി ഈ സംഭവം മാറ്റണമെന്ന് ഈ അവസരത്തിൽ വിനീതമായി ആവശ്യപ്പെടുകയാണ്.